ഞാനിപ്പോൾ എവിടെയാന്ന് വെച്ചാൽ എൻ്റെ റൂം കാണിക്കാൻ പോവാണ്. റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയുള്ള ഇതൊരു ഒരു ഒരു ഗ്രാമം. ഇത് ഗ്രാമത്തിലോട്ട് ഇങ്ങനെ ഞാൻ നടന്നു പോവാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്ത് തന്നെയാണുള്ളത്. ഇവിടെ നല്ല പൊളി ലൈഫ്, അടിപൊളി സെറ്റ്. ഞാൻ തൊപ്പിയെടുത്ത് കഴിഞ്ഞാൽ മുടി കുറച്ച് കുറവുണ്ട്, നല്ല ലുക്കല്ലേ? ഏ ഞാൻ പോവായോ. G R bright and clear. ഇവിടെ ഒരു ടെലിവിഷൻ്റെ ഒരു ടീമുണ്ട്, യൂട്യൂബ് ന്യൂസെല്ലാം കൊടുക്കുന്ന ആളാണ്. യൂട്യൂബും ഫേസ്ബുക്കും അതേ ഇതേപോലെ തന്നെ ഒരു പ്രൊമോട്ടറാണിത്. പക്ഷെ ഇത് നല്ല പരിപാടി കേട്ടോ. ഒരു ഓഫീസ് വെച്ചിട്ട് ഇങ്ങനെ പരസ്യം കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ കൂടെ ആൾക്കാരെല്ലാം ഇതാക്കിയിട്ട് നിൽക്കുന്ന പരിപാടി നല്ലതാ. നല്ല തണുത്ത കാറ്റ് മോനെ. ഇന്നലെ കുറേ ദിവസത്തിന് ശേഷം നല്ല അടിപൊളിയായിട്ട് ഉറങ്ങി. എന്താ സുഖം എന്നറിയോ ഉറക്കിന്. ഏ ഇവിടെ കുറേ ഒരു കോളേജ് ഉണ്ട്. കോളേജിൻ്റെ അടുത്ത് തന്നെ കുറേ പി ജികളുണ്ട്. ഇതെല്ലാം പി ജിയാ, ലേഡീസ് പി ജി ആണ്. പിന്നെ അതേപോലെ തന്നെ അവിടെ കോളേജ് ഉണ്ട്. ഇങ്ങനെ ഉണ്ട് നിലയ്ക്ക് കിടക്കുക. നല്ല ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ്. ഇവിടെ ആർക്കും വേണ്ടാത്തൊരു സ്ഥലമാണിത്. ആർക്കും വേണ്ടായിരുന്നു. ഇന്ന് എന്താ വില. ഇതൊക്കെ ഇവിടെ ഫുള്ള് ഡെവലപ്മെൻ്റ് ആവും അടുത്ത് തന്നെ, അത് ഉറപ്പാണ്. കാരണം വെച്ചാൽ ഈ ഏരിയയിലും ആൾക്കാർ കണ്ണ് വെച്ചിട്ടുള്ളത്. ഇതായിരുന്നു ലൈവിൽ നിൽക്കുന്ന ലൈവിൽ നിൽക്കുന്ന ആളെ ഞാൻ അറിയുന്ന ആളാണോ, എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന ആള് എനിക്ക് നേരിട്ട് അറിയുന്ന ആളാണോ എന്നൊരു ജസ്റ്റ് പേര് ഒന്ന് വിടുക. അറിയുന്ന ആളാണ്, നമുക്ക് അറിയുന്ന രൂപത്തിൽ സംസാരിക്കാമല്ലോ. ഇവിടെ കുറേ പട്ടികളുണ്ട്. ഏത് ഓ ഓടാ പാവ. ഏ പാമ്പുള്ള ഏരിയ ഇത്, പാമ്പൊക്കെ ഉണ്ട് ഇവിടെ. ഞാൻ എൻ്റെ വീട് കാണിക്കാൻ പോണം കേട്ടോ. ഇവിടെ പാമ്പുകളുണ്ട്, നായകളുണ്ട്. ഇതൊക്കെ കല്ലൊക്കെ ഇങ്ങനെ പൊട്ടിച്ചിട്ടിട്ടുണ്ട്. സംഭവം ഇതൊരു മഴ വന്ന് നല്ല വെള്ളം വന്നിട്ടുണ്ടെങ്കിൽ പുഴയായിട്ടുള്ള മാറാനുള്ള എല്ലാ സാഹചര്യമുണ്ട്. പുഴ എന്ന് പറഞ്ഞാൽ തടാകം പോലെ കുളം പോലെ ആയിട്ടുള്ള സാധ്യത ഉണ്ട്. ഇവിടെ ഇവിടുത്തെ ആൾക്കാർ എന്ന് വെച്ചാൽ പി ജിയും കുറേ ഇൻഡസ്ട്രിയൽ ഏരിയ കുറേ ഉള്ളത്. എന്താ പറയുക തണുപ്പ്, ഓ അടിപൊളി തണുപ്പ്. ഇത് ഞാൻ താമസിക്കുന്ന വീട് ഇതോ, അതാ ഞാൻ താമസിക്കുന്ന വീട് കണ്ട. അതിൻ്റെ സ്ഥലത്ത് ഒരു വീടും അടുത്തൊന്നുമില്ല. ഇത് കഴിഞ്ഞിട്ട് അതിൻ്റെ ആ സൈഡൊക്കെ അങ്ങ് ദൂരെ അവിടെ ഒന്ന് പുതിയ തുടങ്ങുന്നുണ്ട്. ഇതൊന്നും അതൊരു പി ജി ആവാനുള്ള സാധ്യത ഉള്ളത്. ഇവിടുന്ന് തൊട്ടിട്ട് ഇവിടുത്തെ വരെയുള്ള സ്ഥലങ്ങളിൽ കാലിയാ മക്കളെ. ഇതെല്ലാം വെച്ചാൽ ഫ്യൂച്ചർ ഉണ്ടാവും.
ഞാൻ ബാംഗ്ലൂർ വന്നത് എൻ്റെ ലാസ്റ്റ് വന്നത് പതിനാലാമത്തെ വയസ്സിലാണ്. ഇപ്പം ഞാൻ ഗൾഫിലെല്ലാം പോയി ചെറിയ ബിസിനസ്സെല്ലാം പൊളിഞ്ഞ് അതേപോലെ തന്നെ ചെറിയ കുടുക്കപ്പെട്ട് എങ്ങനെ എത്തിയതാണ്. അപ്പോൾ ഇവിടെ നോക്കുന്നവരുണ്ടോ വന്നിട്ട് തന്നെ എത്ര വർഷമായിട്ടുണ്ട്? ഏകദേശം ഇരുപത് ഇരുപത്തി മൂന്ന് വർഷത്തിന് ശേഷം വന്നതാണ്. എന്നിട്ട് ഇതേപോലത്തെ ഒരുപാട് സ്ഥലങ്ങൾ ബാംഗ്ലൂരുണ്ട്, വില്ലേജ്. എൻ്റെ റൂമിൽ കയറുന്നതിന് മുമ്പേ ഇതായി കാണുന്നില്ലേ, ആദ്യം ഒരു കുഴിമോനെ. നമ്മൾ രാത്രിയിൽ ഇവിടെ ലൈറ്റൊന്നുമില്ല, ഇവിടെ അടുത്തൊന്നും ലൈറ്റൊന്നുമില്ല, ഇവിടെ കറണ്ട് പോകുന്നുണ്ടാ. ഈ മുകളിൽ ഒറ്റ വയറ് വലിച്ചു കയറുന്നില്ലേ, ഇത് ഈ വീടിലേക്ക് മാത്രമാണ്. എന്നാണ് മത്തങ്ങ കെട്ടി വെച്ചിനല്ലോ, കണ്ണ് വെക്കുന്നില്ലാണ്. കണ്ണ് വെക്കാൻ പറ്റിയ പോലത്തെ വീടാണ് ഇത്. യാ മക്കളെ, ഏ ഈ കുളമുണ്ട്, ഈ കുളത്തിലൊരു പാമ്പിനാ ഞാൻ രാത്രിയിൽ ഇവിടെ വന്ന സമയത്തുണ്ടല്ലോ ഒരാൾ ഈ മൂലയ്ക്ക് പാമ്പുണ്ടായിരുന്നു. ഞാൻ കാണ നോക്കാതെ വന്നിട്ടുണ്ടെങ്കിൽ പാമ്പ് കടി, അല്ലെങ്കിൽ അത് പാമ്പ് ഭയന്നിട്ടാണ് കൊത്തുക, എന്നെ എന്നെ അടി അറ്റാക്ക് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് അതിനെ കൊന്നിട്ട് ഇതിലിട്ട്. ഒരു സർപ്പം പോലത്തെ ഇതാണ്, വെള്ള കളറിലെ മൂർഖൻ. അപ്പോൾ എന്താ കാറ്റ്, ആ ഓ നല്ല കാറ്റ്. നിങ്ങളെവിടെ എങ്ങനെയുണ്ട് കാലാവസ്ഥ? ഏ ഇതാ എൻ്റെ വീടിൻ്റെ ബാക്ക് സൈഡിൽ ഇതൊക്കെ ലേഡീസ് പി ജി ആണത്. അത് അപ്പോൾ ഇത് കാണുന്ന ഈ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ വേറൊന്നും കെട്ടുന്നുണ്ട്. ഇതെല്ലാം വാടക കൊടുക്കുന്നുണ്ട്. ലോക്കൽ പരിപാടി, അല്ല സ്പെഷ്യലായിട്ട് സംഭവമൊന്നുമില്ല, പക്ഷെ വൃത്തിയുണ്ടെന്നേ ഉള്ളൂ. നമ്മൾ ലാട്രിനെല്ലാം ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ കളവും, കള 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 കള. ഏ നല്ല പച്ചപ്പ്, നല്ല തണുപ്പ് മക്കളെ. എൻ്റെ റൂമിൻ്റെ ഉള്ളിൽ കയറിയിട്ട് സംസാരിക്കാൻ പറ്റില്ലെന്ന്, കാരണം റൂമിൽ ആൾ ഉറങ്ങുന്നുണ്ട്. പക്ഷേ ഇവിടെ ബെഡൊന്നുമില്ല കേട്ടോ. ഏ റൂമിൻ്റെ ഉള്ളിലേക്ക് പോവാണ്, ഞാൻ താമസിക്കുന്ന റൂമിൻ്റെ ഉള്ളിലേക്ക് പോവാണ്. എല്ലാവരും ഒന്ന് സീറ്റ് ബെൽറ്റ് ഇടുക, ഇതാക്കുക, കാണാം കേട്ടോ. അയ്യോ, ആദ്യം തന്നെ ഈ ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ കയറുന്നതിന് മുമ്പ് ഒരു ഗേറ്റ് ഗേറ്റ് ലോക്കാണല്ലോ. അപ്പം ഞാനിവിടെ കൊളുത്ത ആ തുറന്ന് അങ്ങനെ ഡോർ ഓപ്പൺ ചെയ്ത് ഡോർ ഓപ്പൺ ചെയ്ത അവിടെ രണ്ട് വെള്ളത്തിൻ്റെ കുപ്പി, ഏ വെള്ളത്തിൻ്റെ കാലിക്കുപ്പി കൊണ്ടുപോകാൻ പറഞ്ഞേ. ഏ അവിടുന്ന് നമ്മളെ ഓണർ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ നോക്കുന്നുണ്ടല്ലോ നല്ല കോമഡി. അയ്യയ്യേ ഡ്രസ്സ് ഇട്ടിട്ടില്ല. അപ്പോൾ അതാ നിങ്ങളെൻ്റെ ലൈവ് നോക്കിയിട്ടാ വന്നത്. ഞങ്ങൾ ഡ്രസ്സ് അലക്കുന്ന സ്ഥലമാണ്. ഇതിപ്പം മൂന്നാളുണ്ട്. ഇത് എൻ്റെ ഒരു ജോഡി ഡ്രസ്സ് അലക്കി വെച്ചിട്ടുണ്ട് കണ്ട, തൂക്കി വെച്ചത്. ഇതിങ്ങനെ തൂക്കി ഇങ്ങനെ തൂക്കി കഴിഞ്ഞാൽ വീഴൂല, പിന്നെ ഇതതിൻ്റെ ഇടയിൽ കൊളുത്തിട്ടാവും വീഴൂല. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് കയറാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ മുകളിൽ നിന്ന് വ്യൂ എടുക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പറ്റൂല കേട്ടോ. ഇവിടെ ലോക്കുണ്ട്, ലോക്കുണ്ട്, അതിൻ്റെ താക്കോൽ എൻ്റെ അടുത്തില്ല. ഇപ്പോൾ ഇവിടെ ഒരു വാഷ് ബേസിൻ ഉണ്ട്. ഇത് നല്ല വെൽ ഹെൽപ്പ് ഹെൽത്ത് ഹെൽത്ത് ഹെൽപ്ഫുള്ളാണ്.
പിന്നെ ഇത്ര സ്ഥലമുണ്ട് വെറുതെ നിൽക്കുന്നത്. ഇവിടെ അലക്ക ഇരിക്കൊന്നുമില്ല ആരും. അങ്ങനത്തെ ഒരു ദുശീലങ്ങളൊന്നും, ദുശീലങ്ങളെന്ന് പറഞ്ഞാൽ ചിലർക്കുള്ളതുണ്ട്. ഡ്രിങ്ക്സ് അടിക്കുന്ന ആൾക്കാരുണ്ട്, അടിക്കാത്ത ആൾക്കാരുണ്ട്, സിഗരറ്റ് വലിക്കുന്ന ആളുണ്ട്. ഇല്ലാത്ത ഞാൻ ഷൂ കഴിക്കുക. ഷൂവിൽ നല്ല മണ്ണായിട്ടുണ്ട്. ഇനിയിത് മാറ്റിയിട്ട് അവിടെ കിടക്കുന്നുണ്ട് വേറെ ഷൂ ഉണ്ട്, അത് ഞാൻ ഇടും. ഇപ്പോൾ റൂമിൻ്റെ ഉള്ളിൽ കയറാണ്. ഒരു ഹാള്, എൻ്റെ റൂമിൽ ഹാള്. ഇതെൻ്റെ ജാക്കറ്റാണ്. എൻ്റെ എന്ന് പറഞ്ഞാൽ എൻ്റെ ബ്രദറാണ്, നല്ല വില കൊടുത്ത് വാങ്ങിയാണ്, കുറേ വർഷമായി ഞാനെടുക്ക്, അവൻ സൗദി പോയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് എൻ്റെ റൂം. ഇവിടെ ഒരു പൂജാമുറി ഉണ്ട് കേട്ടോ. പൂജാമുറിയിൽ കയറാൻ പറ്റിയ ആരുമില്ല. പിന്നെ അതേപോലെ തന്നെ ജാക്കറ്റ്, ഇതിൻ്റെ മേലൊരു ഒരു സ്റ്റോർ റൂം, ഫാനെല്ലാം ഉണ്ട്, ഫാൻ ഇതൊക്കെ ഉണ്ട്. വിരികളൊന്നുമില്ല, നമ്മൾ പിന്നെ വിരികളുടെ ആവശ്യമില്ല. പിന്നെ ഉപയോഗിക്കാത്തൊരു സ്ഥലമാണ് ഇവിടെ. നമ്മൾ ഫാമിലി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കാലായിട്ടിട. ബാംഗ്ലൂരെല്ലാം ഇത്ര നല്ല വൃത്തിയുള്ള ഒരു കിച്ചണും വീടും കിട്ടണമെന്നുണ്ടെങ്കിൽ ഇരുപത്തയ്യായിരം അമ്പതിനായിരം കൊടുക്കണം. ഇത് പന്ത്രണ്ടായിരമാണ് ബോസ് കൊടുക്കുന്നത് ശമ്പളം. ഓക്കെ, ഇവിടെ ആരോ ദുഷീത്തിന്റെ ആളുണ്ട്. ഒരു വെത്തില, ഒരു പാക്കറ്റ് സിഗരറ്റ്, ഒരു ഗമ്മ്. എനിക്കൊന്ന് ഇവിടുത്തെ കുക്കിൻ്റെതാ, ഒരു പായ, എമർജൻസിക്ക് ഒരു ബാഗ്. ഇതാണ് ബാച്ചിലർ ലൈഫ്. ഇതാ ഒരു ഗ്ലാസ് ഇത് ഇവിടെ ജോൺ ഭയ്യ അവിടെ കൊണ്ടുപോയി കൊടുക്കണം. ആരാ കൊണ്ടുവന്നെന്നറിയില്ല. അവിടെ നിന്നിട്ട് അതാ അവിടെ ഒരു ഗ്ലാസ് ഉണ്ടല്ലോ, ആരാ കൊണ്ടുവന്നറിയില്ല.
ആ, അത് നിങ്ങളെ ഇസ്മായിൽ.
ഇസ്മായിൽ കൊണ്ടുവന്നിട്ട് ആടെ രാത്രിയാകുമ്പോൾ ഈ ചായ മാസ്റ്റർ വന്ന് പറയാണ്,
ചായ മാസ്റ്റർ അല്ല, അതെ ഡ്രിങ്ക്.
അല്ലല്ല ചായ മാസ്റ്റർ പറയാണ് പത്ത് ഗ്ലാസ് കുറവുണ്ട്, ഇരുപത് ഗ്ലാസ് കുറവുണ്ട്, ഇങ്ങനെ കൊണ്ടാന്നിട്ടില്ല.
ആ, വെരി ഗുഡ്. അവൻ പറഞ്ഞു അത് കൊണ്ടില്ല, സിംഗിൾ അല്ല.
ഓക്കെ, ആ പ്രശ്നമില്ല. അത് കഴിഞ്ഞ് എൻ്റെ ഒരു റൂം ഉണ്ടാ, ഒരു പൂജ റൂം. പിന്നെ അതേപോലെ തന്നെ ഇത് ഇതൊരു ഇത് കൈ കഴുകുന്നതാണ്. പക്ഷെ ഇത് ഒരിക്കലും കൈ കഴുകില്ല, കാരണം വെള്ളം വരില്ല എന്ന് തോന്നുന്നു, വരില്ല. കാരണം അതിൻ്റെ ഉള്ളിൽ എന്തോ പ്രശ്നമുണ്ട്. വെള്ളം ഇങ്ങനെ മറിഞ്ഞ് മറിഞ്ഞിട്ട് ഇവിടെ പോകും.
അഞ്ച് മിനിറ്റ് ഞാൻ വരുവേ, അഞ്ച് മിനിറ്റ് ഞാൻ വരുവേ.
ഏ അഞ്ച് മിനിറ്റ് നിൽക്കുക, നിങ്ങളെ ഞാൻ വെയിറ്റ് ചെയ്യാം.
ആ
ഞാൻ ഞാൻ ഇപ്പം ഡ്യൂട്ടിക്ക് പോകുന്നില്ല, ഞാൻ പത്ത് മണിക്കാണ് പോകുന്നത്.
ആ, Okay okay.
ഞാൻ എൻ്റെ റൂം കാണിക്കട്ടെ.
Oh very.
അപ്പോൾ നിലത്താണ് എല്ലാവർക്കും കിടക്കുക കേട്ടോ. ഒരു പായുണ്ട്, ഒരു ബെഡുണ്ട്, ഒരു തലയുണ്ട്, കമ്പനി വക. Okay, Bangalore life. പിന്നെ ഇത് വേറെ റൂം, ഇതൊരാളെ പ്രോപ്പർട്ടിയാണ് ഈ കാണുന്ന മൊത്തം. വൃത്തിയോടെ നോക്കണ്ട, ബാച്ചിലർ ലൈഫാണ്. ഇത് എൻ്റെ ഷർട്ട്, പാൻറ്റും പിന്നെ ഇതൊക്കെ. പിന്നെ ദുബായിൽ നിന്ന് കൊണ്ടുവന്നൊരു ട്രിമ്മറുണ്ട്. പക്ഷേ ഈ ട്രിമ്മർ ചാർജ് ചെയ്യാനില്ല, ചാർജ് റേഡിയോ കളഞ്ഞു പോയി, കാണുന്നില്ല. എനിക്കെൻ്റെ ഇത്രയേ ഉള്ളൂ സാധനം, ഒരു ബാഗും ഒരു കടക്ക. കടയ്ക്ക് വേറെതാ, കടക്കാൻ തലയാണ്. എനിക്ക് രണ്ട് മുണ്ടെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ രണ്ട് മുണ്ടും ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇത് ദുബായിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് ഞാനെപ്പം കൊണ്ടുപോയാലും കൊണ്ടുപോകും, നല്ല സോഫ്റ്റ് സാധനമാണ്. ഓക്കെ, അതിനൊരു കഥ പറയാനുണ്ട്.
പോയി അടുത്ത റൂമിലേക്ക്. ഇത് എൻ്റെ റൂമല്ല, രണ്ട് വേറെ ആൾക്കാർ റൂമാണ്. ഇതിൻ്റെ അകത്ത് ഒരു ബാത്റൂമുണ്ട്. ഏഹ് ഈ റൂമിൽ രണ്ട് റൂമിലും ബാത്റൂം അറ്റാച്ച്ഡാണ്. തരികിട പരിപാടി എടുത്ത കേട്ടോ ഇവർ. വാടകയ്ക്ക് എടുക്കണിട്ട് മാത്രം ഉണ്ടാക്കിയ സംഭവം. ഓറി ഇതാണ്. എങ്ങനെയുണ്ട് ടോയ്ലറ്റൊക്കെ? അടിപൊളിയല്ലേ? ഇനി ആരും എൻ്റെ റൂം അടിക്കുന്നു പറയില്ല കേട്ടോ. ഏ അങ്ങനെ പറഞ്ഞെങ്കിൽ അടി അടി. ആ എന്നാ പിന്നെ എൻ്റെ റൂം ഉണ്ടല്ലോ, എല്ലാവരും പോയി കിടന്നു പറയും കേട്ടാ. ഇതെങ്ങനെ സ്റ്റോപ്പ് ചെയ്യുക? ആ സ്റ്റോപ്പ്.